തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ വോട്ടർമാരും വിധിയെഴുതി. ജില്ലയിലാകെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. നഗരങ്ങളിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പോളിംഗ് ശതമാനം എഴുപത്തി അഞ്ച് കടന്നു.
മലപ്പുറം ജില്ലയിലെ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും പന്ത്രണ്ട് നഗരസഭകളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് ജില്ലയിൽ മത്സരിച്ചത്. തെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. കാര്യമായ അനിഷ്ട സംഭവങ്ങളുണ്ടായില്ല. നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം വർദ്ധിച്ചു. പല നഗരസഭകളിലും എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ്. ഗ്രാമപഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം ഉയർന്നു. രാവിലെ തന്നെ പോളിംഗ് കേന്ദ്രങ്ങളിൽ വോട്ടർമാരുടെ നീണ്ട നിര അനുഭവപ്പെട്ടു. ചില കേന്ദ്രങ്ങളിൽ മന്ദഗതിയിലായിരുന്നു പോളിംഗ്. എന്നാൽ തിരക്കൊഴിഞ്ഞ ബൂത്തുകളും കാണാമായിരുന്നു. കീഴാറ്റൂർ, melattur, വെട്ടത്തൂർ, താഴേക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ, angadippuram എന്നീ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് വാർഡുകളിലായി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബൂത്തുകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. perinthalmanna നഗരസഭയിലെ മുപ്പത്തിയേഴ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തൊണ്ണൂറ്റിയെട്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ജില്ലയിലാകെ വോട്ടുകൾ രേഖപ്പെടുത്തിയ വോട്ടിംഗ് യന്ത്രങ്ങൾ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലായി സൂക്ഷിക്കും. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും മുഴുവൻ ബൂത്തുകളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ Perinthalmanna government model higher secondary സ്കൂളിലും നഗരസഭയിലെ മുപ്പത്തിയെട്ട് ബൂത്തുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സൂക്ഷിക്കുക. ഇവിടെ തന്നെയാണ് വോട്ടെണ്ണൽ കേന്ദ്രം. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.